ജീവിതത്തിന്റെ ഋതുസഞ്ചാരത്തിൽ ചൂടും ചൂരുമറിഞ്ഞ്, ജീവിതത്തിന്റെ ഗന്ധമറിഞ്ഞ്, കവിതയിലൂടെ ആത്മസംഘർഷങ്ങളെയും ചിന്താമുകുളങ്ങളെയും ഒപ്പിയെടുത്ത് കോറിയിട്ട് എൻ്റെ പ്രയാണം തുടരുകയാണ്. അത്തരത്തിൽ പ്രണയത്തെയും വേദനയെയും സ്വപ്നങ്ങളെയും സങ്കല്പങ്ങളെയും കളിക്കോപ്പുകൾ പോലെ ചേർത്തുവെച്ച് ഞാൻ എഴുതിയ കവിതയാണ് ഉടൽവാതായനങ്ങളിൽ കവിത വിളയുമ്പോൾ. ഉടൽവാതായനങ്ങളിൽ കവിത വിളയുമ്പോൾ ചിത്രപ്പണി ചെയ്ത ശില്പത്തിൽ ജീവൻ തുടിക്കുന്നു. അരക്കെട്ടിളക്കി അത് വന്യമായ സ്വപ്നങ്ങളെ കാട്ടിലേക്ക് കൂട് തുറന്നുവിട്ട് ദേശാടനക്കിളികളെ പോലെ ഉടൽ കൊത്തും ശില്പിയെ തിരക്കിയിറങ്ങുന്നു. കണ്ണുകൾ പരുന്തിനെ പോലെ കാലത്തെ റാഞ്ചാൻ വ്യഗ്രത കൂട്ടുന്നു. ഉടൽ ഭിത്തികളിൽ ചന്ദനക്കാട് വരച്ച ഒരുവനെ കൊത്തിയെടുത്ത് ഇടനാഴിയിൽ കൊണ്ടിരുത്തുന്നു. പൂത്ത വാകയുടെ സുഗന്ധം നിറച്ച കാറ്റ് അകത്തളങ്ങളിൽ ഒഴുകി നടക്കുന്നു. അഴിഞ്ഞുലഞ്ഞ കാർമേഘ നിറമുള്ള ചേല ഇടങ്കൈയിൽ ചുറ്റി അവൻ അവളിൽ കവിത കൊത്തി. പ്രപഞ്ചത്തിന്റെ ഇടവഴികളിൽ കണ്ട എല്ലാം അവളിൽ പണിതെടുത്തു. ഇലകളും പൂക്കളും വേരുകളും അവന്റെ ആയുധമായി. ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്ത പച്ചിലച്ചാറ് രസക്കൂട്ടുകൾ ചേർത്ത പാടെ നിറക്കൂട്ടുകളായി. മധു പെയ്യുന്ന പുലരികളിൽ മിനുക്കിത്തോർത്തിയ ശില്പം പച്ച പുതച്ച പാടത്തേക്ക് അവന്റെ കൈപിടിച്ചിറങ്ങി. പാടഞരമ്പിലൂടെ ആദ്യ പ്രേമത്തിന്റെ വീഞ്ഞുമായി കവിതയുടെ ആദ്യ വരി ഉരുവിട്ട് അവൻ നടന്നു.
പൂർണ്ണവിരാമമില്ലാത്ത യാത്രകളിൽ ഉടുപ്പോ ഉടലോ വേണ്ടതില്ല എന്ന ആപ്തവാക്യം അവളുടെ നാഭിച്ചുഴികളിൽ വരച്ചിട്ട് ശില്പി ഋതുക്കളോടൊപ്പം ഓടിമറഞ്ഞു. മൗനത്തിന്റെ ശിലാതല്പത്തിൽ ആകാശത്തേക്കു നോക്കി മലർന്നു കിടന്ന അവൾ വിതുമ്പിപ്പെയ്ത മഞ്ഞിനോടും കത്തിവീണ വെയിലിനോടും അവനെ തിരക്കിയില്ല. ഇലകൊഴിഞ്ഞ മരച്ചില്ലകൾ അനന്തതയെ കുത്തിനോവിക്കുന്നുവോ എന്ന ഒരാന്തൽ മാത്രം. വിലമതിക്കാനാകാത്ത ചിത്രങ്ങൾ താങ്ങാനാകാത്ത ഉടൽ മണ്ണിൽ സിരകളിലേക്ക് പടർന്ന് പ്രപഞ്ചത്തോട് ചേർന്നിരുന്നു. അർത്ഥമുള്ള ഒരു വാക്ക് പാടവരമ്പത്ത് വീണുപോയിരിക്കുന്നു. നെന്മണികൾ പോലെ വിളഞ്ഞ കവിത തുമ്പിതുള്ളുന്നു. ഉടൽവാതായനങ്ങൾക്ക് എന്തൊരു ശില്പസൗന്ദര്യം! ഉടൽവാതായനങ്ങൾക്ക് എന്തൊരു ശില്പസൗന്ദര്യം!